ഇൻഡോ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാൻ പ്ലാശ്ശേരിൽ ഡി കൃഷ്ണന്റെ വീരചരമവാർഷികം ആചരിച്ചു. കരുനാഗപ്പള്ളി നഗരസഭ, കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് എന്നിവ സംയുക്തമായാണ് വീരമൃത്യു ദിനം ആചരിച്ചത്.
ഇൻഡോ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച വീരജവാൻ പ്ലാശ്ശേരിൽ ഡി കൃഷ്ണന്റെ 60-ാമത് വീരചരമ വാർഷികമാണ് ആചരിച്ചത്. കരുനാഗപ്പള്ളി നഗരസഭ, കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് committee എന്നിവ സംയുക്തമായാണ് വീരമൃത്യു ദിനാചരണം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
വേറെ ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കാൻ പോയി യുദ്ധം പൊരുതിയല്ല, നമ്മുടെ നാട് കാക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഒരു സ്മരണ എന്നും നിലനിൽക്കണമെങ്കിൽ എന്റെ ഒരു അഭിപ്രായമാണ്, ഞാൻ തന്നെ വേണമെങ്കിൽ മുൻകൈ എടുക്കാം. ചിദംബരം സാറ് എല്ലാം കൂടെ ഒരു ട്രസ്റ്റ് പോലെ ഉണ്ടാക്കിയ ഒരു ട്രസ്റ്റ്, ഇത്രയും പേര് വന്നു. എനിക്കറിയാം, എക്സ് സർവീസ് ലീഗിന്റെ കുറെ ശ്രമവും അതിനകത്ത് നടന്നിട്ടുണ്ട്. എങ്കിലും 100 ശതമാനവും ചിദംബരം സാറിന്റെ ഓടി നടത്തിയാണ്, ഈ വാർദ്ധക്യത്തിലും അദ്ദേഹത്തിന്റെ ഓടി നടത്തിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്. അതുകൊണ്ട് ഇതെന്നും നിലനിർത്തി കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്.
KSCSL taluk president P Satheesh Chandran അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലി ഭാഗം, കേണൽ ഡി ശശികുമാർ, സുനിത സലിംകുമാർ, തുളസി ശങ്കർ, ചിദംബരൻ, ജയശ്രീ ദിനമണി, ശ്രീദേവി എസ്, എം അൻസാർ, കോടിയാട്ട് രാമചന്ദ്രൻ പിള്ള, പി സുബ്രഹ്മണ്യൻ, ജനാർദ്ദനൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.